Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ വന്നത് അൻവിത ബ്രാൻഡിലെ ഹാൻഡ്ലൂം കോട്ടണിൽ പാനൽ കട്ട് അടിച്ച് വന്നിട്ടുള്ള കുർത്തി കളക്ഷൻ ആണ്. നല്ലൊരു പെയിൽ മറൂൺ ആണ് ഈ ഒരു ടോപ്പിന്റെ വരുന്നത്. നെക്ക് പോർഷനിൽ ചെറിയൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫീഡിംഗ് കുർത്തിയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ചെറിയ സിബ് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. ആ പാനൽ കട്ടിൽ ചെറിയൊരു റണ്ണിങ് സ്റ്റിച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ തമ്മിൽ ഹക്കോബ പാറ്റേൺ ആയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിന്റെ ലോവർ പോർഷനിലും ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും സെയിം പാറ്റേൺ ആയിട്ട് ഹക്കോബ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ലോവർ പോർഷൻ ആണ്. ലോവർ പോർഷനിൽ നല്ലൊരു ഹക്കോബ പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും സെയിം ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വരുന്നത്. പാനൽ കട്ട് അടിച്ച് തന്നെയാണ് ബാക്ക് പോർഷനും വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിന്റെ തന്നെ കുർത്തിയാണ്. നല്ലൊരു പ്ലം റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് ഹൈ നെക്ക് പാറ്റേൺ ആണ്. അതിൽ തന്നെ ചെറിയൊരു ത്രെഡ് വീവിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോഡി പോർഷൻ ഫുള്ളായിട്ട് ത്രെഡിന്റെ വീവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രെയിറ്റ് കട്ടാണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നല്ല ഭംഗിയായിട്ടൊരു ത്രെഡ് വീവിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.